Shaji N Karun അന്തരിച്ചു, വിടവാങ്ങി. ഏറ്റവും സങ്കടകരമായ ഒരു വാർത്തയിലേക്കാണ്. മലയാള സിനിമയെ ലോകത്തിന് മുൻപിൽ അഭിമാനത്തോടുകൂടി ഉയർത്തി നിർത്തിയ ഒരു ചലച്ചിത്ര കലാകാരനാണ് വിടവാങ്ങുന്നത്. ഛായാഗ്രാഹകൻ എന്ന നിലയ്ക്കാണ് സിനിമയിൽ തുടക്കമിടുന്നത്. പക്ഷെ അതിനുശേഷം അദ്ദേഹത്തിൻ്റെതായി വന്ന സിനിമകൾ എണ്ണത്തിലല്ല കാര്യം എന്ന് മനസ്സിലാക്കുന്ന സവിശേഷതകളുള്ള സിനിമകളാണ് അദ്ദേഹം മലയാളികൾക്ക് സമ്മാനിച്ചത്. അതുവഴി ലോക സിനിമയ്ക്ക് മുമ്പിൽ അഭിമാനത്തോടുകൂടി മലയാള സിനിമയെ ഉയർത്തിയതും.
തീർച്ചയായും പിറവി ആയിക്കോട്ടെ, വാനപ്രസ്ഥമായിക്കോട്ടെ, ആ നിലയിൽ അന്ന പറഞ്ഞതുപോലെ മലയാള ചലച്ചിത്രത്തെ ലോകത്തിന്റെ നെറുകയിലേക്ക് ഉയർത്തിയ വിഖ്യാത ചലച്ചിത്രകാരൻ എന്ന് തന്നെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. നിരവധി ചിത്രങ്ങളാണ് ക്യാൻ പോലുള്ള അന്താരാഷ്ട്ര ചലച്ചിത്രമേളകളിലടക്കം ഇടം പിടിച്ചത്. അതും ആദ്യ ചിത്രം മുതൽ തന്നെ ആ നേട്ടം ഉണ്ടാകുന്നു എന്ന അപൂർവതയും അദ്ദേഹത്തിന്റെ കാര്യത്തിലുണ്ട് എന്നുള്ളതാണ്. അന്ന പറഞ്ഞതുപോലെ ഛായാഗ്രാഹകനായി തുടങ്ങിയ ഷാജി എൻ കരുണിന്റെ അദ്ദേഹം സംവിധാനത്തിലേക്ക് എത്തുമ്പോഴും അദ്ദേഹത്തിന്റെ ചിത്രങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയായി മാറുന്നത് ഈ ചിത്രങ്ങളിലൂടെ കഥ പറയുക, അങ്ങനെ അത് നമ്മുടെ ഉള്ളിൽ തങ്ങി നിൽക്കുക എന്നുള്ളത് അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ,
ഒരു നറേഷന്റെ സ്വഭാവത്തിൽ അല്ലെ, ഒരു നറേഷനിൽ ഇങ്ങനെയുള്ള ബിംബങ്ങളും ഇമേജുകളും ഒരു സിനിമ കണ്ട് കാലങ്ങൾക്ക് ശേഷവും നമ്മുടെ ഉള്ളിൽ തങ്ങി നിൽക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അപ്പോൾ അങ്ങനെ ഉള്ള പ്രത്യേകത കൂടി ഉണ്ട് ഷാജി എൻ കരുണിന്റെ സിനിമകൾക്ക് എന്നുള്ളതാണ്. വൈകുന്നേരത്തോടു കൂടിയാണ് അന്ത്യം സംഭവിച്ചത്.
ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ എന്ന നിലയ്ക്കാണ് അദ്ദേഹത്തിന് ഇപ്പോൾ പദവി വഹിച്ചിരുന്നത്. ജെ സി ഡാനിയൽ പുരസ്കാര ജേതാവാണ്. തിരുവനന്തപുരത്ത് വെള്ളയമ്പലത്തെ വസതിയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. ഷീജ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. ഷീജ, നമുക്ക് നഷ്ടമാകുന്നത് മലയാള സിനിമയെ ലോകത്തിന് മുൻപിൽ ഉയർത്തി നിർത്തിയ ഒരു കലാകാരനെയാണ്. നമ്മുടെ നഷ്ടം അത്ര വലുതാണ്, വിടവാങ്ങുന്നത് അത്ര മികച്ച ഒരു പ്രതിഭയാണ്. സംസ്കാര ചടങ്ങുകളെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ എങ്ങനെയാണ്, നാളെയാണ് എന്നാണ് അറിയുന്നത്.
തീർച്ചയായും അന്ന, അസ്ത ദേശീയ അന്തർദേശീയ തലങ്ങളിൽ മലയാള സിനിമയെ അടയാളപ്പെടുത്തിയ അതുല്യ പ്രതിഭ തന്നെയാണ് നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ വഴുതക്കാട്ടെ അദ്ദേഹത്തിന്റെ വസതി, അദ്ദേഹത്തിന്റെ വസതിയുടെ പേര് പോലും പിറവി എന്നാണ്. ആ പിറവിയിൽ നിന്നും ആ സാന്നിധ്യം മായുന്നു. ആ ഇന്ന് വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് വീട്ടിൽ വെച്ചായിരുന്നു ഷാജി എൻ കരുണിന്റെ അന്ത്യം സംഭവിച്ചത്. ഏറെ നാളായി അർബുദ രോഗബാധയെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ആ പക്ഷേ ആരോഗ്യസ്ഥിതി തീർത്തും വഷളായതിനെ തുടർന്നാണ് ഇന്ന് വൈകിട്ടോടുകൂടി അന്ത്യം സംഭവിച്ചത്. അദ്ദേഹത്തിന്റെ ഭാര്യയും രണ്ടു മക്കളും അദ്ദേഹത്തിനോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു, ആ ഈ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ അദ്ദേഹം നിലവിലിപ്പോൾ അദ്ദേഹം കെ എസ് എഫ് ഡി സിയുടെ ചെയർമാനായി ഇരിക്കുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു അന്ത്യം സംഭവിച്ചത്. നമുക്കറിയാം, ഈ മാസം പതിനാറിന് ഈ ചലച്ചിത്ര ചലച്ചിത്ര അവാർഡുകൾ വിതരണം ചെയ്യുന്ന ചടങ്ങിൽ അദ്ദേഹം അവിടെ വെച്ചാണ് അദ്ദേഹത്തിന് ജെ സി ഡാനിയൽ പുരസ്കാരം സമ്മാനിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഏറ്റുവാങ്ങാൻ എത്തിയപ്പോഴും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും അദ്ദേഹം പുരസ്കാരം വാങ്ങി. തുടർന്ന് അദ്ദേഹത്തിന്റെ വഴുതക്കാട്ടെ വസതിയിലേക്ക് എത്തി വിശ്രമ ജീവിതത്തിലായിരുന്നു. അതിനുശേഷം രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി വീണ്ടും മോശമായതിനെ തുടർന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നു. ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ശേഷം മടങ്ങി വീട്ടിലെത്തി വിശ്രമത്തിന്റെ ഒരു സാഹചര്യ സമയത്തിലാണ് ഈ ഒരു രീതിയിൽ വീണ്ടും വളരെ മോശമാകുന്ന മോശം അവസ്ഥയിലേക്ക് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി പോകുന്നത്. തുടർന്നാണ് ഇന്ന് വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. ആ നാളെ വൈകിട്ട് നാല് മണിക്ക് തൈക്കാട് ശാന്തികവാടത്തിൽ വെച്ചായിരിക്കും സംസ്കാരം ആ നടക്കുക. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടുകൂടിയായിരിക്കും അദ്ദേഹത്തിന്റെ സംസ്കാരം നടക്കുക. അതിന് മുന്നോടിയായി അദ്ദേഹത്തിന്റെ മൃതദേഹം രാവിലെ പത്തര മുതൽ പന്ത്രണ്ടര വരെ കലാഭവൻ തിയേറ്ററിൽ പൊതുദർശനത്തിന് വയ്ക്കും. അദ്ദേഹത്തിന്റെ അവസാന പ്രവർത്തന ഇടമായിരുന്നു ആ കലാഭവൻ തിയേറ്റർ എന്ന് പറയുന്നത്. അവിടെ വെച്ച് അദ്ദേഹത്തിന് ആ പൊതു പൊതുദർശനം ഒരുക്കിയിട്ടുണ്ട്. പൊതു അവിടുത്തെ പന്ത്രണ്ടരയോടുകൂടി പൊതുദർശനം പൂർത്തിയാക്കി അവിടെ നിന്നും വീണ്ടും വീട്ടിലേക്ക് പിറവിയിലേക്ക് ആ മൃതദേഹം കൊണ്ടുവരും. തുടർന്ന് മൂന്നരയോട് കൂടിയായിരിക്കും ആ പൊതുദർശനം പൂർത്തിയാവുക. മൂന്നരയ്ക്ക് വീട്ടിൽ നിന്നും തൈക്കാട് ശാന്തി കവാടത്തിലേക്ക് കൊണ്ടുപോകും. നാല് മണിക്ക് കൃത്യം നാല് മണിക്ക് തന്നെ തൈക്കാട് ശാന്തി കവാടത്തിൽ സംസ്കരണം സംസ്കരണം പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാരം നടത്തുക എന്നുള്ളതാണ് നിലവിലിപ്പോൾ ആ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഈ പിറവി എന്ന് പറയുന്ന വീട്ടിലേക്ക് നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ മരണവാർത്ത അറിഞ്ഞ് എത്തിക്കൊണ്ടിരിക്കുന്നത്. സിനിമാ മേഖലയിലുള്ളവർ, സാംസ്കാരിക മേഖലയിലെ സാംസ്കാരിക മേഖലയിലുള്ളവർ, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ രംഗത്തുള്ളവർ, അങ്ങനെ വിവിധ മേഖലകളിൽ നിന്നുള്ളവരാണ് അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത അറിഞ്ഞ് ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്ന് അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുന്നത്.
അതെ, എസ് ശ്രീജ വിവരങ്ങൾ നൽകുന്നു. തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന്റെ വസതിയിൽ നിരവധി പേരാണ് കലാ സാംസ്കാരിക രംഗത്തുള്ള പല ആളുകൾ അദ്ദേഹത്തിന് അവസാനമായി ഒരു നോക്ക് കാണുവാൻ അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി എത്തിക്കൊണ്ടിരിക്കുന്നത്. മലയാള ചലച്ചിത്ര ലോകത്തെ ആയുഷ്കാല സംഭാവനയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാരം ഏറ്റുവാങ്ങുന്നത് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്ക് മുൻപാണ്. അദ്ദേഹം വിടവാങ്ങുന്നതോടുകൂടി നഷ്ടമാകുന്നത് അത്ര വലിയ ഒരു വിടവ് അവിടെ അവശേഷിപ്പിച്ചുകൊണ്ടാണ് ഷാജി എൻ കരുൺ മൺമറയുന്നത്. എസ് ശ്രീജയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.